ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് Arrays അല്ലെങ്കിൽ Arrays ഇൻ typescript എന്ന് പറയുന്ന ഒരു ടോപ്പിക്കാണ്. അത് typescriptിൻ്റെ പല ടൈപ്സ് നമ്മൾ പഠിച്ചു. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പഠിച്ചതെന്ന് പറയുന്നത് സ്ട്രിങ്, നമ്പർ, ബൂളിയൻ ആണ്. ഈ വീഡിയോയിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് Arrays, അതുപോലെ BigInt, symbols എന്ന മൂന്ന് ടൈപ്സ് ആണ്. അപ്പം ഇതിനകത്ത് Arrays എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും. കുറേ ഗ്രൂപ്പ് ഓഫ് ഐറ്റംസ് ആണ് Arrays എന്ന് പറയുന്നത്. അതായത് നമ്മുടെ ഒരു ഡേറ്റയ്ക്കകത്ത് എത്ര ടൈപ്പ് ഓഫ് അറേ വേണമെങ്കിലും വരാൻ പറ്റും. Arrays ഞാൻ ആദ്യം ടൈപ്പ് ഒന്നുമില്ലാതെ കോൺസ്റ്റന്റ് നെയിംസ് കോളൻ, ഇത് ജാവാസ്ക്രിപ്റ്റിൽ എഴുതുമ്പം എനി ഓഫ് ജാവാസ്ക്രിപ്റ്റിൽ എഴുതുമ്പം നമുക്ക് എങ്ങനെ എഴുതാൻ പറ്റും? 1 എഴുതാം, ഹലോ എഴുതാം, അതുപോലെ തന്നെ ട്രൂ എഴുതാം. അതിനുശേഷം ഇവിടെ വന്നിട്ട് കൺസോൾ ഡോട്ട് ഞാൻ ലോഗ് ഓഫ് നെയിംസ്, നമുക്ക് എറർ എന്തെങ്കിലും അടിക്കുന്നുണ്ടോ എന്ന് നോക്കാം. നമുക്ക് ആ മൂന്ന് വാല്യൂം ഇവിടെ കിട്ടി. കാരണം എനി വെച്ച് എഴുതുമ്പം ജാവാസ്ക്രിപ്റ്റിനകത്ത് എഴുതുന്ന പോലാണ്. ഇനി ഞാൻ പിന്നീട് സെപ്പറേറ്റ് വീഡിയോയിൽ എടുക്കുന്നുണ്ട്. അതായത് നമ്മൾ typescriptിനകത്ത് ടൈപ്പ് ചെക്കിംഗ് ഡിസ്കാർഡ് ചെയ്തിട്ട് എഴുതിയേക്കാണ്. പക്ഷേ ഇതിനകത്തൊരു ഡിഫറൻസ് കണ്ടോ? നമുക്കപ്പം അറേക്കകത്ത് സെയിം ടൈപ്പ് അല്ല, ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് വാല്യൂസും വരും. അപ്പോൾ ഇവിടെ ടൈപ്പ് ചെക്കിംഗ് എന്ന് പറയുന്ന സംഭവം ഇല്ല. പകരം ഞാനിപ്പം സ്ട്രിങ് എന്ന് പറയുന്ന സ്ട്രിങ് ഓഫ് അറേ എന്ന് എഴുതുകയാണ്. അപ്പോൾ ഉടനെ നമുക്ക് രണ്ട് എറേഴ്സ് വന്നു. Type is not assignable to the type string, number is not assignable to the type string, boolean is not assignable to the type of string. അപ്പോൾ ഇത് രണ്ടും നമുക്ക് എന്താക്കി മാറ്റണം? സ്ട്രിങ് ആക്കി മാറ്റണം. വിത്ത് എൻ ഇൻവേർട്ട് കോമയിൽ എന്ത് എഴുതിയാലും അത് സ്ട്രിങ് ആയിരിക്കും. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ ഇത് one way of writing array ആണ്. അല്ലാതെ നമുക്ക് constant address equal to array of നമുക്ക് ഫിബൊനാച്ചി സീരീസ് ആക്കാം. Fibonacci series equal to array of number equal to 1 1 2 3 5, ഇത്രയും മതി. ഇവിടെ നമുക്കിപ്പം console dot log of fib പ്രത്യേകിച്ച് ഇഷ്യൂ ഒന്നുമില്ല, വാല്യൂസ് അവിടെ വന്നു. ഇപ്പോൾ അരേ ഓഫ് നമ്പർ എന്ന് പറഞ്ഞാൽ ഈ സാധനം അരേ ആണെന്നാണ്. അരയ്ക്കകത്ത് കുറേ ഫങ്ഷൻസ് ഉണ്ട്. Array dot filter, array dot map, array dot index of, find, അങ്ങനെയൊക്കെ പറഞ്ഞ് കുറേ ഫങ്ഷൻസ് ഉണ്ട്. അത് വേറൊരു വീഡിയോയിൽ കവർ ചെയ്യാം, typescriptിൻ്റെ അകത്ത് വരുന്നതല്ല. അപ്പം നമ്മൾ Arrays പഠിച്ചു. Arrays എന്ന് പറഞ്ഞാൽ ഗ്രൂപ്പ് ഓഫ് നമ്പേഴ്സ് അല്ലെങ്കിൽ ഗ്രൂപ്പ് ഓഫ് സ്ട്രിങ് അല്ലെങ്കിൽ ഗ്രൂപ്പ് ഓഫ് ബൂളിയൻ അല്ലെങ്കിൽ group of values of a particular kind ആണ് എന്ത് പറയുന്നത്, Arrays എന്ന് പറയുന്നത്. ഈ Arrays ഓഫ് എനി കൊടുത്തു കഴിഞ്ഞാൽ ഇത് ജാവാസ്ക്രിപ്റ്റിനെ പോലെ ബിഹേവ് ചെയ്യും. പിന്നെ ഏത് ടൈപ്പ് ഓഫ് ഡേറ്റ വേണമെങ്കിലും ഇതിനകത്തിടാം. പക്ഷേ which is not correct in TypeScript. Type സ്ക്രിപ്റ്റിനകത്ത് നമ്മൾ എനി യൂസ് ചെയ്യില്ല. ഇത് Arrays. ഇനി അടുത്തതെന്ന് പറയുന്നത് BigInt എന്ന് പറയുന്ന ഒരു സംഭവമാണ്. BigInt എന്ന് പറയുന്നത് whole number larger than 2 raise to 53 യേക്കാളും കൂടുതലായിട്ടുള്ള 2 raise to 53 minus 1 ഇതിനേക്കാളും ലാർജർ ആയിട്ടുള്ള നമ്പേഴ്സിനെയാണ് എന്ത് ചെയ്യുന്നത്, BigInt എന്ന് പറയുന്നത്. BigInt represent ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ സഫിക്സ് n വെച്ചിട്ടാണ് വാല്യൂ എഴുതുന്നത്. നമുക്കൊന്ന് എഴുതി നോക്കാം. Constant big number equal to 0 0 0 0 0 0 0 n. ES 2020-ക്ക് മാത്രമാണ് BigInt available ആയിട്ടുള്ളത്. നമ്മൾ ലേറ്റസ്റ്റ് വേർഷനാണ് യൂസ് ചെയ്യുന്നത്. ഇങ്ങനെ എഴുതാം, അതല്ലാന്നുണ്ടെങ്കിൽ അങ്ങനെ ഒത്തിരിയായിട്ട് BigInt നമ്മൾ യൂസ് ചെയ്യാറില്ല. ഇതിപ്പം ഇത് 2 years 2020 മുതലാണ് വരുന്നത്. അപ്പം കൂടുതലും ഒത്തിരി സപ്പോർട്ട് ആവാത്തില്ലാത്തതുകൊണ്ടായിരിക്കും ഇതിനകത്ത് നമുക്ക് കാണിക്കാത്തത്. തൽക്കാലം BigInt എന്ന് പറയുന്ന ഒരു വാല്യൂ, ഹ്യൂജ് നമ്പർ റെപ്രസെൻറ്റ് ചെയ്യാൻ വേണ്ടി നമുക്ക് BigInt എന്ന് പറയുന്ന ഒരു ടൈപ്പ് ഉണ്ട് എന്ന് മനസ്സിലാക്കി വെച്ചിരുന്നാൽ മതി. ഇവിടെ ആളധികം യൂസ് ചെയ്യാറില്ല. ഇതിനകത്ത് എന്താണ് ഇത് വരാത്തതെന്ന് എനിക്കറിയില്ല. നമുക്ക് W3 സ്കൂളിനകത്തൊന്ന് സെർച്ച് ചെയ്ത് നോക്കാം. അവിടെ BigInt ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. typescript ഡോക്യുമെൻറ്റേഷനകത്ത് അതിനകത്ത് തപ്പിയെടുക്കണോ? ദേ ഇതാണ് BigInt എന്ന് ഞാൻ പറഞ്ഞത്. typescript ഡോക്യുമെൻറ്റേഷനകത്തുള്ള BigInt. ഒരു അപ്കമിങ് പ്രപ്പോസലാണ് which target ES next. ഇത് ജസ്റ്റ് മനസ്സിൽ വെച്ചിരുന്നാൽ മതി നമുക്ക്. അതായത് കൂടുതൽ ഫിബൊനാച്ചി സീരീസ് വരുമ്പം BigInt നമുക്ക് എഴുതാൻ പറ്റും. BigInt എന്നൊക്കെ പറയുന്നത് 100 n കണ്ടോ, ഇവിടെ ഒരു 100 എന്ന് എഴുതിയിട്ട് ഞാനിവിടെ എഴുതി വെച്ചേക്കുന്ന പോലെ തന്നെ per column big int equal to of n എന്ന് എഴുതും. അങ്ങനെയാണ് നമ്മൾ BigInt എഴുതുന്നത്. ഈ ഡോക്യുമെൻറ്റേഷനകത്ത് പറഞ്ഞേക്കുന്നതും അത് തന്നെയാണ്. അതാ BigInt എന്ന് പറയുന്നത്. നമുക്ക് BigInt ആയിട്ട് ഇതിനെ കൺവേർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ BigInt type ഇവിടെ എടുത്തിട്ടില്ല, അതുകൊണ്ടാണ്. അത് ലേറ്റസ്റ്റ് വേർഷനിലുള്ള, ചിലപ്പോൾ ഇതിൻ്റെ വേർഷൻ ലേറ്റസ്റ്റ് ആയിട്ടുണ്ടാവില്ല, അതിൻ്റെയൊക്കെ പ്രശ്നങ്ങളായിരിക്കും. വേർഷൻ കോമ്പാക്റ്റബിലിറ്റി ഇഷ്യൂ ആണ്. It's a part of upcoming proposal in ECMAScript that allows us to model theoretically arbitrarily large integers. TypeScript 3.2 brings a type checking for BigInt as well as to support emitting BigInt literals when targeting ES next. വേണം JavaScript കമ്പൈലറിനകത്ത് നമുക്കൊന്ന് നോക്കാം. പ്രോഗ്രാമിസ് എന്ന് പറയുന്ന ഒരു കമ്പൈലറാണ്. ജാവാസ്ക്രിപ്റ്റിനകത്ത് അങ്ങനെ ഒരു ടൈപ്പേ വരാൻ ചാൻസ് ഇല്ലല്ലോ. Type of int BigInt എന്ന് പറഞ്ഞ് വന്നിട്ടുണ്ട്. ഇത്രയും ഓർത്ത് വെച്ചിരുന്നാൽ മതി, നമ്മൾ അധികം അങ്ങനെ അത് യൂസ് ചെയ്യാറില്ല. Something which you have to remember that ഇങ്ങനൊരു സാധനം ഉണ്ട് എന്നുള്ളത്. സ്ക്രിപ്റ്റ് അവിടെ കിടക്കട്ടെ. ഇനി അടുത്തത് വരുന്നത് സിമ്പിൾസ് ആണ്, unique property keys and constants. ഇനി നമ്മളിനി പഠിക്കാൻ പോകുന്നത് സിമ്പിൾസ് എന്ന് പറയുന്ന ഒരു സംഭവമാണ്. Symbols are useful for creating unique property keys and constants. അതായത് യുണീക്ക് ആയിട്ടുള്ള കീസ്, കോൺസ്റ്റൻസ് അതൊക്കെ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് സിമ്പിൾസ് എടുക്കുന്നത്. ഫോർ എക്സാമ്പിൾ, ഞാനിപ്പം constant unique key comma symbol equal to symbol of description എന്ന് പറഞ്ഞ് കൊടുക്കുകയാണ്. അതിനുശേഷം ഇവിടെ വന്നതിന് ശേഷം console.log of unique key. നമ്മുടെ ലോഗിനകത്ത് പോയിട്ട് റൺ ചെയ്ത് നോക്കുമ്പം സിമ്പിൾ ഓഫ് ഡിസ്ക്രിപ്ഷൻ എന്നാണ് യുണീക്ക് കീയുടെ വാല്യൂ നമുക്ക് വരിക.
ബാക്ക്ഗ്രൗണ്ടിൽ ഇത് എന്ത് ചെയ്യുന്നു എന്നുള്ളത് നമുക്കറിയില്ല. ഇപ്പം നമ്മൾ സിമ്പിൾ ഓഫ് ഡിസ്ക്രിപ്ഷൻ ഇത്രയും മനസ്സിലാക്കി വെച്ചാൽ മതി. ഒരു യുണീക്ക് പ്രോപ്പർട്ടി കീസും കോൺസ്റ്റൻസും ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് സിമ്പിൾ. ഇനി ഇതുകൊണ്ടുള്ള യൂസ് എന്താണെന്ന് ഞാൻ കാണിച്ചത്. ഞാനിപ്പോൾ ഒരു യുണീക്ക് കീ ഉണ്ടാക്കി. ഇനി ഞാനിവിടെ ഒരു കോൺസ്റ്റന്റ് ഒബ്ജക്റ്റ് എടുക്കുകയാണ്. Object equals to unique key equals to this is a unique property എന്ന് എഴുതുകയാണ്. കോളനാണ്. അതിനുശേഷം ഇവിടെ വന്നിട്ട് console dot log of object of unique key clear ചെയ്യുന്നു, റൺ ചെയ്യുന്നു. അപ്പോൾ നമുക്ക് വരുന്നത് this is a unique property എന്നൊരു വാല്യൂ. അപ്പോൾ ഇവിടെ ഒരു കീ എന്ന് പറയുന്നത് നമുക്ക് എന്താക്കി ഒരു യുണീക്ക് വാല്യൂ ആക്കി മാറ്റി. നമുക്ക് എന്തെങ്കിലും ഒരു ഡേറ്റ സ്റ്റോർ ചെയ്യണം ഒരു യുണീക്ക് വാല്യൂ ആയിട്ട് എന്നുണ്ടെങ്കിൽ നമുക്കതിനെ സിമ്പിളാക്കി മാറ്റിയിട്ട് സ്റ്റോർ ചെയ്യാൻ പറ്റും. ഇത്രയേ ഉള്ളൂ സിമ്പിൾസ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളിന്ന് കവർ ചെയ്ത Arrays BigInt symbols ആണ്. നിങ്ങളിത് ഇതുപോലൊരു ജാവാസ്ക്രിപ്റ്റ് കമ്പൈലറിനകത്ത്, ഓൺലൈൻ കമ്പൈലർ മതി, ഓൺലൈൻ കമ്പൈലറിനകത്ത് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഈ ഡേറ്റാസൊക്കെ മനസ്സിലാവുന്നുണ്ടോ എന്ന് മനസ്സിലാക്കുക. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ ഇനി അടുത്ത അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ബെൽ ഐക്കൺ ഒന്ന് അമർത്തുക.